ആഗമനകാല ധ്യാനത്തിന്റെ അഞ്ചാം ദിവസമാണ് നമ്മൾ. അപ്പം നമ്മൾ ഈ മുപ്പത് ദിവസം ചെയ്യുന്നത് എന്താണ്? ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുക മാത്രമല്ല, ന്യൂ ഇയറിന് വേണ്ടി ഒരുങ്ങുക മാത്രമല്ല, ഓരോ ദിവസം പുതിയ ഒരു സ്വഭാവം നമ്മളിൽ രൂപപ്പെടുത്തിയെടുക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ഇന്നലെ നാലാം തീയതി നമ്മൾ ചെയ്തെന്താ? ഈ ക്ഷിപ്രകോപം എന്നത് എടുത്ത് മാറ്റാൻ പഠിച്ചു. ഇനി ജീവിതത്തിൽ എന്നും നമ്മൾ എങ്ങനെ ആ കോപത്തെ നിയന്ത്രിക്കണമെന്നതും പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ മനുഷ്യന്റെ ബ്രെയിൻ വയറിങ്ങിനെ മാറ്റുന്നത് എങ്ങനെ എന്നാണ്. അത് ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട ചില എക്സസൈസാണ് പറയാൻ പോകുന്നത്. ശാസ്ത്രം ഒരുപാട് വർഷങ്ങളോളം വിശ്വസിച്ചിരുന്നത് മനുഷ്യന്റെ ബ്രെയിൻ ഒരിക്കൽ ഡെവലപ്പായാൽ പിന്നീട് അതിലൊരു തെറ്റും തിരുത്താൻ പറ്റില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെ വയറിങ്ങിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ലെന്നാണ്. പക്ഷെ ഇപ്പൊ പറയുന്നു രണ്ട് കാരണങ്ങൾ വഴി ബ്രെയിൻ വയറിങ്ങിൽ മാറ്റങ്ങൾ വരുത്താമെന്ന്, അത് ഏത് പ്രായത്തിലും വരുത്താമെന്ന്. ഒന്ന്, ചില എക്സസൈസ്, ശാരീരികമായ ചില എക്സസൈസ് വഴി ബ്രെയിൻ വയറിങ്ങിൽ ചില മാറ്റം വരുത്താമത്രേ. അതിനുവേണ്ടി പ്രത്യേക എക്സസൈസുകളും പ്രാക്ടീസുകളും അവർ നൽകുന്നു. രണ്ടാമത്, ചിന്തകൾ വഴി ബ്രെയിൻ വയറിങ്ങിൽ മാറ്റം വരുത്താമത്രേ. നമ്മൾ വളരെ പോസിറ്റീവായ ചിന്തകൾ വിതച്ച് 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 ബ്രെയിൻ വയറിങ്ങിൽ മാറ്റം വരുത്താം. വളരെ നെഗറ്റീവ് വിതച്ചും ബ്രെയിൻ വയറിങ്ങിൽ മാറ്റം വരുത്താം. അതായത് ഇപ്പോൾ ഞാൻ നിരന്തരം ഒരു പർട്ടിക്കുലർ മതക്കാരനെ കുറിച്ചുള്ള വിദ്വേഷ ക്ലാസ് കേട്ട് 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 എനിക്ക് അവരോട് വിദ്വേഷം വളർന്ന് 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 ഞാൻ പൊട്ടിത്തെറിച്ച് അവരെല്ലാം നശിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകാം. അതുപോലെ പ്രത്യേക ഒരു പ്രത്യയശാസ്ത്രത്തിൽ അങ്ങനെ വന്നു പോകാം. അപ്പൊ ഇതേപോലെ അത് ശരിക്കും ഈ സോഷ്യൽ മീഡിയ കാലത്ത് എനിക്കൊന്ന് ഈ യുഗത്തിൽ പലരും അത് മനസ്സിലാക്കി രാഷ്ട്രീയ പാർട്ടികളും മതത്തിന്റെ ആളുകളും തീവ്രവാദികളും ഒക്കെ ജനങ്ങൾ അങ്ങനെ ഉപയോഗിക്കുകയും ആ തരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത് നമുക്ക് അനുഭവമാണല്ലോ. അപ്പൊ ഞാൻ എന്താ പറയാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ബ്രെയിൻ വയറിങ്ങിൽ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്താം ചിന്തകൾ വഴി. അങ്ങനെ മാറ്റങ്ങൾ വരുത്തി നമ്മൾ പോസിറ്റീവായി മാറിക്കഴിഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല ഒരു വിശുദ്ധ ജീവിതം ഭൂമിയിൽ കാഴ്ചവെച്ച് നമുക്ക് ഈ ഭൂമിയോട് വിട പറയാൻ പറ്റും. നമുക്കവൻ തന്നിരിക്കുന്ന ഓരോ ദിവസങ്ങളും അർത്ഥപൂർണ്ണമായി കൊണ്ടുപോകാൻ പറ്റും. അതിന് ഉപകരിക്കുന്ന ചില വചനങ്ങളാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഒന്ന്, സുഭാഷിതങ്ങൾ നാലാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ. സുഭാഷിതങ്ങൾ നാല് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ. മകനെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, എൻ്റെ മൊഴികൾക്ക് ചെവി തരിക. അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ, അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. എന്തെന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവന് അവ ജീവനും അവൻ്റെ ശരീരത്തിന് ഔഷധവുമാണ്. എന്തായി പറഞ്ഞത്? ദൈവത്തിൻ്റെ വചനം എല്ലാ ദിവസവും കണ്ണുകൊണ്ട് കാണുകയും അത് വാ കൊണ്ട് വായിക്കുകയും അത് കാതുകൊണ്ട് കേൾക്കുകയും അത് ഹൃദയത്തിൽ സൂക്ഷിക്കുകയൊക്കെ ചെയ്താൽ അത് ജീവിതത്തിന് ഔഷധമാണ് എന്നാ പറഞ്ഞത്. അത് ജീവിതമാണ്, ഔഷധമാണ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള ഔഷധമാണ്, ശാരീരിക ആരോഗ്യത്തിനുള്ള ഔഷധമാണ്, മാനസിക സന്തോഷത്തിനുള്ള ഔഷധമാണ്, കുടുംബ സമാധാനത്തിനുള്ള ഔഷധമാണ്. നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ മേഖലയിലും ഉപകാരം ചെയ്യുന്ന ഔഷധത്തിന്റെ പേരാണ് ദൈവവചനം ഡെയിലി സ്വീകരിക്കുക എന്നത്. അതിൻ്റെ ബാക്കി തുടർന്നിങ്ങനെയാണ്.
നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൃദയത്തിലേക്ക് എന്താണ് ഇട്ടുകൊടുക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ ജീവിതം ക്രമീകരിക്കപ്പെടുന്നത് എന്നാ പറഞ്ഞത്. അപ്പൊ രാവിലെ തന്നെ നിങ്ങൾ പത്രം എടുത്തിട്ട് കൊലയും വഞ്ചനയും ചതിയും ഒക്കെ നിറഞ്ഞു നടക്കുന്ന ന്യൂസാണ് നിങ്ങൾ വായിച്ചുള്ളിലിടുന്നതെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങൾ ചെറിയ വഞ്ചനയിലും കള്ളത്തരത്തിലും കോപത്തിലും വൈരാഗ്യത്തിലേക്ക് നീങ്ങിപ്പോകും. അതങ്ങനെ പറഞ്ഞ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ് ജീവൻ ഉണ്ടാകുന്നത്. ഹൃദയത്തെ ജാഗരൂകതയോടെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇമോഷൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്ത് ഇമോഷണൽ ഭക്ഷണമാണ് നിങ്ങൾ ഓരോ ദിവസവും കഴിക്കുന്നത് എന്ന് പഠിക്കുക. ഒന്നും കൂടെ അത് വായിക്കാം. നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. വക്രമായ സംസാരം നിന്നിൽ നിന്ന് അകറ്റിക്കളയുക, കുടിലഭാഷണത്തെ ദൂരെ അകറ്റുക. നിന്റെ ദൃഷ്ടി അവക്രമായിരിക്കട്ടെ, നിന്റെ നോട്ടം മുൻപോട്ട് മാത്രമായിരിക്കട്ടെ. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. അവക്രമായ അല്ലെങ്കിൽ മോശമായ വാക്കുകൾ നമ്മൾ എടുത്തു കളയണം, മോശമായ നോട്ടവും നമ്മളിൽ നിന്ന് എടുത്തു കളയണം. രാവിലെ എഴുന്നേറ്റ് നമ്മൾ മൊബൈൽ തുറന്ന് മോശമായത് കാണുകയും അതുപോലെ തന്നെ മോശമായത് വായിക്കുകയും മോശമായത് എന്തെങ്കിലും പറയുകയും ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അതിനെ ഒരിക്കലും പറയില്ല എന്ന തീരുമാനമാണ് അഞ്ചാം ദിവസം നമ്മളെടുക്കുന്ന തീരുമാനം. എന്നെ ഒന്നിനും കൊള്ളൂല, അല്ലെങ്കിൽ അവൾ അങ്ങനെയാ, ഇവനിങ്ങനെ, എൻ്റെ ജീവിതം പോയേ, മറ്റേതാണ് മറിച്ചതാണ്, നമ്മൾ എന്തെല്ലാം കുറ്റം നമ്മളെക്കുറിച്ച് പറയും, മറ്റുള്ളവരെ കുറിച്ച് പറയും. അതൊരു തരം ശാപവാക്കുകളാണ്. നമ്മൾ പറയുന്ന ആ വാക്കിൻ്റെ കനി നമ്മൾ ഭുജിക്കേണ്ടി വരും. അത് നമ്മുടെ ഹൃദയത്തിൽ വളർന്ന് വളർന്ന് വലുതാകും. അതുകൊണ്ട് എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു എന്നത് വളരെ ഗൗരവത്തോടെടുക്കുക. അത് നമ്മുടെ ബ്രെയിൻ വയറിങ്ങിനെ മാറ്റിക്കളയും. ആ കൂട്ടത്തിൽ പറയുന്നു എന്ത് കാണണം എന്ത് കാണരുത് എന്ന്. നോക്കിയേ, വക്രമായ സംസാരം നിന്നിൽ നിന്ന് അകറ്റിക്കളയുക. അടുത്തത് കുടിലഭാഷണത്തെ ദൂരെ അകറ്റുക. നിന്റെ ദൃഷ്ടി അവ അവക്രമായിരിക്കട്ടെ. നീ നോക്കുന്നത് ഒരിക്കലും മോശമായതാവരുത്. നിന്റെ നോട്ടം മുൻപോട്ട് മാത്രമായിരിക്കട്ടെ. ദൈവവചനത്തെ ആശ്രയിച്ച്, ദൈവത്തെ ആശ്രയിച്ച് മുൻപോട്ട് മാത്രം നോക്കി, അതായത് അത്യുന്നതങ്ങളിലുള്ളത് നോക്കി വേണം സഞ്ചരിക്കാനെന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ എടുക്കുന്ന തീരുമാനം വളരെ സിമ്പിളാണ്, എന്നാൽ ജീവിതത്തിന് ഏറ്റവും ഉപകാരപ്രദമായ തീരുമാനമാണ്. എൻ്റെ ബ്രെയിൻ വയറിങ്ങിൽ ഞാൻ പോസിറ്റീവായത് മാത്രമേ ഇനി നടുകയുള്ളൂ എന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വചനം കൂടെ വായിക്കട്ടെ. എഫേസൂസ് നാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. എഫേസൂസ് നാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ, യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. അതായത് ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ക്രിസ്തുവിനെ നമ്മൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രെയിൻ വയറിങ്ങിൽ മൊത്തം ക്രിസ്തു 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 എന്ന ചിന്തയായിരിക്കട്ടെ എന്ന് സാരം. മാക്സിമം ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് നാളെ വീണ്ടും കാണാം. Good day.